ഒരു കാലത്ത് ദീർഘദൂര വഴിയാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഒരേപോലെ ആശ്വാസകരമായിരുന്നു ഈ കാണുന്ന വഴിയമ്പലം. നമ്മുടെ സംസ്കാരത്തിന്റെയും സമ്പന്നമായ പൈതൃകത്തിന്റെയും ശേഷിപ്പുകളാണ് ഇതുപോലെയുള്ള നിർമ്മിതികൾ. ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന പണ്ട് കാലത്ത് ആളുകൾ കാൽനടയായോ കാളവണ്ടിയിലോ ദീർഘദൂരം സഞ്ചരിച്ചു വരുമ്പോൾ ഇതുപോലെയുള്ള വഴിയമ്പലങ്ങളിൽ വിശ്രമിച്ച് യാത്ര തുടരുന്നതായിരുന്നു പതിവ്. പരസഹായമില്ലാതെ ചുമടിറക്കാൻ ചുമട് താങ്ങിയും ജലത്തിനായി കിണറും കുളവും കൽത്തൊട്ടിയുമൊക്കെ എല്ലാ വഴിയമ്പലങ്ങളിലും കാണാമായിരുന്നു. ഉഷ്ണകാലത്ത് ഇവിടെ വരുന്ന വഴിയാത്രക്കാർക്ക് മാങ്ങ ഉപ്പിലിട്ടതും മോരും വെള്ളവുമൊക്കെ കൊടുത്തിരുന്നു എന്ന് പഴമക്കാർ പറയുന്നുണ്ട്. നൂറുകണക്കിന് വർഷങ്ങൾ, എത്രയോ മനുഷ്യർ, എത്രയോ ജീവിതങ്ങൾ, സന്തോഷങ്ങൾ, ദുരിതങ്ങൾ എല്ലാം നേരിൽ കണ്ട ഈ വഴിയമ്പലത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാകുമല്ലേ? വഴിയമ്പലത്തിന് മുന്നിലെ ആൽമരവും നെൽപ്പാടവുമൊക്കെ നമ്മളെ ആ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്നെപ്പോലെ മറ്റൊരു യാത്രികനെയും കാത്ത് ഈ വഴിയമ്പലം ഇനിയും എത്ര നാൾ ഉണ്ടാകും ഇവിടെ?